നമ്മളെ നാരായണി ടീച്ചർ എനിക്കിത് ഒരുപാട് കവിതകൾ എഴുതിയിട്ട് എനിക്ക് സമ്മാനമായി തന്നിട്ടുണ്ട്. എന്നെ എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും എന്നെ പഠിപ്പിച്ച ടീച്ചറെ പോലെ അപ്പം എനിക്ക് ടീച്ചർ ടീച്ചർ അതെന്താ ഇങ്ങനെ എഴുതി? ഇത് നമ്മളെ വേലായുധ മാഷ ഭാര്യയാണ് കേട്ടോ.
ഉം.
എന്താ ടീച്ചർ അങ്ങ് പറയാനുള്ളതെന്ന്? ഈ ലോക യുവജന ദിനമാണ്, ദേശീയ യുവജന ദിനം, എന്താ പറയാനുള്ളത് ഇന്നത്തെ യുവാക്കൾ?
ആ അതെയോ? ആ മക്കളെ ഏ, അങ്ങനെ വിളിക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല.
അല്ല, മക്കളെ വിളിക്കണം, അങ്ങനെ തന്നെ വിളിക്കണം.
ആ അങ്ങനെ ഞാൻ പഠിച്ചു പോയി. എനിക്ക് കുറേ കുട്ടികൾ പഠിപ്പിച്ചവരുള്ളതുകൊണ്ട് അവരെയൊക്കെ ഞാൻ മക്കളെ മക്കളെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പഠിച്ചു പോയി. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഇല്ല ഇല്ല, മക്കളെ തന്നെ എല്ലാവരും.
പിന്നെ ആ മക്കളെന്നെ. അപ്പോൾ അമ്മയ്ക്ക് പറയാ, അതാ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളോടാണ്, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികളോട്.
ആ പറഞ്ഞത് അങ്ങനെ തന്നെ പറഞ്ഞു.
നമ്മൾ സ്ത്രീകൾ, അതാണ് ഇപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോണേ, പതിവ്രതാധർമ്മം ആചരിക്കണം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ അമ്മമാർക്കതറിയും, അത് അർത്ഥം അവർ പറഞ്ഞു തരും ശരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പതിവ്രതാധർമ്മം ആചരിച്ചാൽ നമ്മളെ പിന്നെ സ്ത്രീ എന്നല്ല ശരിക്കും പറയേണ്ടത്. അത് ആ പിന്നെ പേരെന്ത് ചൊല്ലി വിളിക്കണമെന്ന് കേൾക്കുന്നവർ തീരുമാനിക്കുക.
ദേവീന്നാണ്.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള പതിവ്രത എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യമാണ്. പതി പതിവ്രത ആയിരിക്കുക എന്നുള്ളത് ഒരു പുണ്യമാണ്. ഈ പുണ്യവതിയുടെ പുണ്യം കൊണ്ട്, അവൾ ചെയ്ത പുണ്യം കൊണ്ട് എല്ലാ ജനങ്ങളെയും അതുപോലെ അവൾ വസിക്കുന്ന പ്രദേശത്തെയും പരിശുദ്ധമാക്കാൻ കഴിയും. അതെങ്ങനെ? അത് ഞാൻ തുറന്ന് പറയണില്ല, നിങ്ങൾക്കത് ആലോചിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നാണെങ്കിൽ നമ്മൾ സ്ത്രീകൾ പതിവ്രതാ ധർമ്മം ആചരിച്ചാലല്ലേ പറ്റൂ. അത് ആ ആ അതിന് ചെയ്യേണ്ടത് അങ്ങനെ ഇപ്പോൾ പച്ച മലയാളം എനിക്ക് പറയാൻ പറ്റില്ല.
അതിന് സ്ത്രീകൾ എന്താ ചെയ്യേണ്ടതെന്ന്? ആ ഓക്കെ, കുഴപ്പമില്ല.
നമ്മൾ പറയാം, ഒരു ഭർത്താവിനെ മാത്രമേ സ്വീകരിക്കാവൂ, അവൻ്റെ മുഖം മാത്രമേ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ പാടുള്ളൂ. മറ്റൊരു പുരുഷനെ ഈ വേണ്ടാത്ത കണ്ണുകൊണ്ട് നമ്മൾ നോക്കരുത്. നമ്മളെ അവരും ഉപദ്രവിക്കാൻ സമ്മതിക്കരുത്. സമ്മതിച്ചിട്ടല്ല അവർ ഉപദ്രവിക്കുക, പക്ഷേ ഒരു മൂന്ന് സ്ഥാനം, അത് ഞാൻ പറയണില്ല, അമ്മയോട് ചോദിച്ചാൽ മതി. ആ മൂന്ന് സ്ഥാനത്ത് പെൺകുട്ടികളെ അന്യപുരുഷന്മാർ തൊടാൻ സമ്മതിക്കരുത്. ചിലപ്പോൾ ഒന്ന് തൊടുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള മൂന്ന് സ്ഥലത്ത് ഇതാ ഈ മൂന്ന് സ്ഥലത്ത്
ഉം.
ഒരു അന്യപുരുഷനെ കൊണ്ട് തൊടാനും സമ്മതിക്കരുത്. തമാശക്കളി നിർത്തിക്കണം. അപ്പോഴേ ഒരു നോട്ടം കൊണ്ട്, അതാണ് നമ്മൾ വേണ്ടത്. ഒറ്റ നോട്ടം കൊണ്ട് ഇരുത്തണം, സംസാരിക്കണ്ട. ഒരു നോട്ടാണ് നോക്കിയാൽ അതുമ്മ നിൽക്കണം പുരുഷൻ. ആ അവളെ എടുത്ത് കളിക്കാൻ പറ്റൂല, അതുകൊണ്ട് വേണ്ടാന്നാണ്ട് വിചാരിക്കും. ഒരു നോട്ടം കൊണ്ട് നിർത്തണം. അപ്പം ഈ പുണ്യം കൊണ്ട് അവളുടെ മാതാപിതാക്കളെയും അതുപോലെ അവളുടെ ഭർത്താവിൻ്റെ കുലത്തിലെ ഏഴ് തലമുറയിൽപ്പെട്ടവർക്കും മോക്ഷം വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിയും. അപ്പം നമ്മളൊരു പുണ്യകർമ്മമല്ലേ ഈ ചെയ്യണത്? മാത്രമല്ല, ഒരു പുണ്യവതിയെ പുണ്യം ചെയ്ത ആ രത്നത്തെ ഒന്നിങ്ങനെ സ്പർശിക്കുന്നതിലൂടെ ഒരാളുടെ പാപം, എത്രത്ര പാപം അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ആളുടെ പാപം നശിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ പരമാർത്ഥം. ഇത്രയൊക്കെ നമുക്ക് മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയും. അവരെ ഇങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് മോക്ഷം കിട്ടും, ഒരു സ്വർഗത്തിലേക്ക് പോകും. സ്വർഗത്തിലേക്ക് പോകാൻ ഇത്തിരി പണിയൊന്നും പോരാ. മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ചിട്ട് മനസ്സ് നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം കുടിയിരിക്കുന്നത്. പതിനെട്ട് പടി ശബരിമല കയറിയോണ്ട് ചെന്നാൽ കാണും തത്വമസി എഴുതി വെച്ച് കാണാം ശബരിമലയിൽ. ഈ നമ്മുടെ ശരീരത്തിലാണ് ഈ പതിനെട്ട് പടിയിരിക്കുന്നത്. തത്വമസി, ഞാൻ നിൻ്റെ ഉള്ളിൽ തന്നെ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്നെ തേടണ്ട, ഞാൻ നിന്നിൽ തന്നെ, നിൻ്റെ ഉള്ളിലാണ് ഞാനിരിക്കുന്നത്. തത്വമസി. പതിനെട്ട് പടി കയറി ചെന്ന് നോക്കുക, ശബരിമലയിൽ പോണവർ പോണവർ കാണണം. കുമ്പിട്ട് നിന്നാലും കൈകൂപ്പി നിന്നാലും കുരിശു വരച്ചാലും എല്ലാം ഒരേ ഒരാളെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കുമ്പിട്ട് നിൽക്കുക. ഇവിടെ വന്നിട്ടാണ് ഈ ജാതി മതമൊക്കെ ഉണ്ടായത്. ദൈവം രണ്ട് ജാതിനെ പടച്ചിട്ടുള്ളൂ, ഒരാണിനും പെണ്ണിനും, ആണ് പെണ്ണ്. ഇവിടെ വന്നപ്പോൾ ജനങ്ങൾ ഉണ്ടാക്കി തീർത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഈ കുമ്പിട്ട് നി നമസ്കരിക്കുന്നത് മുസ്ലിങ്ങളാണ്, പ്രാർത്ഥിക്കുന്നത് കൈകൂപ്പി നിൽക്കുന്നത് ഹിന്ദുക്കൾ, കുരിശു വരയ്ക്കുന്നതോ ക്രിസ്ത്യാനികൾ. അതൊക്കെ നമ്മുടെ ജീവൻ ഇരിക്കുന്നപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ഇവിടെ ഇരുന്ന് ഈ വല്യർത്താനൊന്നും എനിക്ക് പറയാൻ പാടില്ല.
ഏയ് അതൊന്നല്ല അല്ല അല്ല,
അപ്പോൾ നമ്മുടെ ജീവൻ ഇരിക്കുന്നത് ഇവിടെയാണ്.
നമ്മൾ ടീച്ചറും മാഷും വരുമ്പോ ഒക്കെ നമ്മൾ കേട്ടിരിക്കാൻ.
ആ ആ അതുകൊണ്ടാണ് നമ്മളിവിടെ ഹിന്ദുക്കൾ ചന്ദനം തൊടുന്നു, മുസ്ലിങ്ങൾ കുമ്പിട്ട് നമസ്കരിക്കുന്നു. ഇവിടെ തൊട്ടാണ് നമസ്കരിക്കുന്നത്.
അല്ല, ടീച്ചർ ഇതിൽ ഇത് എഴുതാൻ എന്താണ് ടീച്ചർക്ക് പ്രേരണ?
ആ
ഇതിപ്പോ എഴുതിയത് അപ്പൊ അവിടെ ഇരുന്നിട്ട് എനിക്കൊരു കവിത എഴുതി തന്നു.
ആ അത് ഇതാണത്.
ഇതിവിടെ പുറത്തിരുന്ന് ഇപ്പൊ എഴുതിയതാണ്.
ആ അപ്പോൾ ആ എഴുതിയ എഴുതിയതാ.
പേഷ്യന്റ് അപ്പം പുറത്ത് പോയി പിന്നെ എഴുതി
അപ്പോൾ ഞാൻ എന്താ പറയണ വെച്ചാൽ, പെൺകുട്ടികളെ നിങ്ങൾക്ക് ഒരുപാട് ജനങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രമല്ല, സ്വർഗലോകത്തേക്ക് പറഞ്ഞയക്കാൻ കഴിയും. ഇത് എൻ്റെ മനസ്സിൽ ഉണ്ടായതും അല്ല, വായിച്ച് മനസ്സിലാക്കിയതും ഉണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പേ പറഞ്ഞു, നമ്മൾ എന്നും എന്തെങ്കിലും തുടച്ച് വലിച്ചെറിഞ്ഞ കടലാസായാലും എടുത്ത് നന്നാക്കി അത് വായിച്ചാൽ അതിൽ നിന്നൊരു വാക്ക് നമുക്ക് കിട്ടും.
അറിവ് കിട്ടും.
അത് നമ്മുടെ അറിവാണ്. കള്ളൻ കൊണ്ടാകാത്ത എല്ലാ മുതലും കട്ടുണ്ടാവും.
ടീച്ചർക്ക് മാഷെ പോലെ കവിതകളൊക്കെ അറിയോ?
അങ്ങനെ കവിതയൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആ പിന്നെ എന്താണ് കുറച്ചൊക്കെ അറിയാമായിരുന്നു.
മാഷെപ്പോഴും കവിതകൾ പറയും.
ഇത് പറയാൻ നിന്നപ്പോൾ എനിക്ക് മറന്നു, അതൊക്കെ പയ്യിൽ പോകും. പിന്നെ കള്ളൻ കൊണ്ടുപോകാത്ത ഒരു വിദ്യയുണ്ട്, അതാണ് പഠിപ്പ്, അറിവ്. ചെറുപ്പത്തിൽ വിദ്യ അഭ്യസിപ്പിക്കണം, ആ പഠിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം.
മരണം വരെ പഠിക്കുക.
അധ്യാപകൻ എന്നും ഒരു വിദ്യാർത്ഥിയാണ് എന്നൊരു പറച്ചിലുണ്ട്. അതെന്താ, കുട്ടികളെ ചെന്ന് പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ എന്നും ഓരോന്നും മനസ്സിലാക്കി കൊണ്ട് പോകണം. ആ അതാണ് എന്നും വിദ്യാർത്ഥിയാകണം. ഇപ്പോൾ ഈ ഡോക്ടറെ അടുത്തിരുന്ന് എനിക്ക് വലിയ വർത്താനം പറയും.
ഈ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ നമുക്ക് സ്വന്തം അമ്മ.
പിന്നെ പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. പാപകർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ ആദ്യം നബി പറഞ്ഞതാട്ടോ, ഞാൻ പറഞ്ഞതല്ല, നബി പറഞ്ഞതാ. പിന്നെ ആദ്യം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തടുക്കണം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് ഇങ്ങനെ. എന്നിട്ടും ആള് പാപകർമ്മങ്ങൾ ചെയ്യുന്ന കാണുകയാണെന്ന് വെച്ചാൽ നമ്മൾ എന്തു വേണം? സംസാരിക്കണം. ഹേ, നീ എന്താ ചെയ്യണേ, അങ്ങനെ ചെയ്യരുത്, അത് ദോഷമാണ് എന്നിങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ടും ഒരു കൂസലും ഇല്ലാതെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ പണിയെടുക്കുകയാണെങ്കിൽ എന്തു വേണം? മനസ്സുകൊണ്ട് തടുക്കണം. അതാണ് നബി പറഞ്ഞിട്ടുള്ളത്, ഖുറാനിലെ പറഞ്ഞിട്ടുള്ളത്.
ഹദീസ് ഹദീസിലെ
ആ പിന്നെ മക്കളെ, അമ്മയുടെ കാൽ ചുവട്ടിലാണ് മക്കളുടെ വളർച്ച, ഉന്നതി, ഉയർച്ച. അതെന്താ? മാതാപിതാക്കളുടെ പാദം തീർത്ഥസ്ഥാനമാണ് മക്കൾക്ക്. അതാണ് എവിടെയെങ്കിലും പോകുമ്പോൾ മക്കൾ കാല് തൊട്ട് വന്നിട്ടൊരു സൽക്കർമ്മത്തിന് ഇറങ്ങുമ്പോൾ അങ്ങനെയാണ് ചെയ്യുക. നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അനുഗ്രഹം വാങ്ങണത്. ആ അപ്പം നമ്മൾ അനുഗ്രഹിക്കും. എനിക്ക് വലിയ ആ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ ആ ആ പിന്നെ മക്കളെ, ഈ ഡോക്ടർ ബന്ധം ഒരുപാട് പറയാനുണ്ട്.
ഓക്കെ ടീച്ചർ, അവിടെ പേഷ്യൻ പേഷ്യൻ്റ് വന്നിരുന്നു. ഏതായാലും ടീച്ചർ ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
ബന്ധം ഞാൻ പറയട്ടെ. പിന്നെ ഈ ഡോക്ടർ മനസ്സിൽ ചേക്കേറി നല്ല സൽസ്വഭാവിയായ ഒരു വ്യക്തിയാണ് ഇയാളിൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ. എനിക്ക് മക ആൺകുട്ടികളില്ല, എന്നാലും ഒരു മകനെ പോലെ ഞാൻ കാണുന്നത്. ഞങ്ങളെ കണ്ട അന്ന് മുതൽക്കേ ഈ ഡോക്ടർ സൽസ്വഭാവമാണ് ഞങ്ങളോട് കാണിക്കുന്നത്, എന്നോടും എൻ്റെ ഭർത്താവിനോടും മക്കളോടും ഒക്കെ. ഇല്ലെങ്കിൽ ഇപ്പം എന്താ, ഒന്ന് കള്ളി വെച്ച് പരിശോധിച്ച് മരുന്നൊക്കെ എഴുതി തന്നുകൊണ്ട് വിട്ടാൽ മതി. ഞാനൊക്കെ ആരാ, ഒരു പാവം തള്ള. എന്നെയൊക്കെ ഇങ്ങനെ ബഹുമാനിക്കുക, ഇങ്ങനെ പിടിച്ച് ചെയ്യേണ്ട കാര്യമല്ല.
ഏ അങ്ങനെ എല്ലാവരും നമ്മൾ ബഹുമാനിക്കണം.
അപ്പോൾ മനസ്സ് അതാണ്. അപ്പോൾ ഡോക്ടർ എൻ്റെ ഹൃദയത്തിൽ ചേക്കേറി. ബന്ധമെന്ന് പറഞ്ഞാൽ ഒപ്പം പഠിച്ചതുകൊണ്ട്, ഒരു നാട്ടിൽ വളർന്നതുകൊണ്ട്, ഒരു നാട്ടിൽ ജനിച്ചതുകൊണ്ട്, ഇതുകൊണ്ടൊക്കെ ബന്ധമുണ്ടാവും. പക്ഷെ ചിലരെന്ത് ചെയ്യും, വന്ന് കണ്ട് മടങ്ങും. ചിലർ ഒപ്പം നിൽക്കും, മറ്റു ചിലർ ഹൃദയത്തിൽ ചേക്കേറും. അങ്ങനെ ചേക്കേറി ഡോക്ടർ. ഞാൻ കാണാൻ വേണ്ടി, ഡോക്ടറെ കാണാൻ വേണ്ടി എൻ്റെ ഒരു പേരക്കുട്ടീനെ പോലെ വിചാരിച്ച് ഞാൻ ഇടയ്ക്ക് എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് ആ ഫോട്ടോ ഒന്ന് നോക്കും. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനാക്കി തീർക്കുന്നത് സ്വഭാവമാണ്. ഒരുപാട് മുതലുണ്ടായതുകൊണ്ട്, ഒരുപാട് വിദ്യ ഉണ്ട് അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തലക്കനം കാട്ടി നടന്നാൽ ആരും ബഹുമാനിക്കില്ല. മനസ്സ് അത് വേണം. ഈശ്വരനെ നമ്മുടെ മനസ്സിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പരിത്യാഗം ചെയ്യണം. കാരണം ദൈവത്തിലേക്കെത്താൻ ഒരുപാട് കഠിന പ്രയത്നം വേണം. അതിന് നമ്മുടെ ശ്രീകോവിലുണ്ടല്ലോ, ഹൃദയം, അതിലാണ് ദൈവം ഇരിക്കുന്നത്. അല്ലാതെ തൂണിലും തുരുമ്പിലും മരക്കൊമ്പത്തും ഒന്നുമല്ല, ഹൃദയത്തിലാണ് ദൈവം ഇരിക്കുന്നത്. അത് ശുദ്ധമാക്കി വെക്കണം, പരിശുദ്ധമാക്കണം. ശ്രീകോവിൽ കറയില്ലാതിരിക്കണം. അപ്പോൾ അതിലേക്കാണ് ദൈവം അങ്ങോട്ട് വന്ന് കൂടിയിരിക്കുക. ചിലർ പറയണ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, മനസ്സ് പറയണത് ചെയ്യണം. ഈ മനസ്സിലാരാ, ആരാണ് നമ്മളോട് ഈ പറയണത്? ദൈവം. അത് എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചെവിയിലിങ്ങനെ അരുത് അരുത് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊന്നല്ല, പത്തിരുപത് പവൻ കള്ളൻ കൊണ്ടുപോയ നേരത്ത് മാല ഒരു മേശയിലാണ് വെച്ചു. ചെയ്യരുത് ചെയ്യരുത് വെക്കരുത്, അതൊന്നും കേൾക്കാതെ.
കേട്ടില്ല.
അതാണ് മനസ്സ് പറയുന്നത്. മനസ്സിലാരാ? ദൈവം. അത് കറ കളഞ്ഞ് നമ്മളിത് കൊണ്ട് നടന്നാൽ ദൈവം കൂടിയിരിക്കും.
ഓക്കെ ടീച്ചറെ,
അവനവനെ മനസ്സിലാക്കി അവനവനിലെ ഉള്ളിലെ ദൈവശക്തിയെ അറിയുമ്പോഴാണ് ഒരു മനുഷ്യൻ ധന്യനാകുന്നത്. തത്വമസി, അവിടെയാണ് തത്വമസി.
ഓക്കെ, തത്വമസി എന്നുള്ളത് ആയിക്കോട്ടെ.
ആ തത്വമസി ദൈവം ഇവിടെയാണ്. പതിനെട്ട് പടി. ഞാൻ ശബരിമലക്കൊക്കെ കുറേ പോയിട്ടുണ്ട്. ഭർത്താവ് അൻപത് ആ ആ അൻപത് വർഷം എന്ന് വെറുതെയാണ്, അതിന് തോന്നിയത് പറഞ്ഞു എന്നുള്ളൂ.
ഇപ്പം എല്ലാ വർഷവും പോകും.
എന്നിട്ട് എന്നോ എന്നോട് പറയാം, കണ്ടോലൊക്കെ പറഞ്ഞു, മോശം അൻപത് ആ ആ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇവിടെ അൻപത്തി ഏഴ് കൊല്ലം കഴിഞ്ഞു, അൻപത്തേഴ് കൊല്ലം കഴിഞ്ഞു.
ആയിക്കോട്ടെ, പേഷ്യൻ്റ് ഉണ്ട്, പേഷ്യൻ്റ് വന്നിട്ടുണ്ട്, എന്താ അറിയാം.
ഞാൻ വരുമ്പോഴേ ആ ആ ഡോക്ടർ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് എൻ്റെ പേരക്കുട്ടീനെ മാതിരി കരുതാണ് ഞാൻ.
ഓക്കെ, thank you ടീച്ചറെ, thank you.